ശരിയാകത്തില്ല കേട്ടോ.
ഓക്കെ, ശരി ശരി. ഇനി വിളിക്കാം, പിന്നെ വിളിക്കാം.
ഇനി ഞാൻ അങ്ങോട്ട് തരാം.
പതുക്കോ.
വില കിട്ടോ വേണമെങ്കിൽ സാർ?
വേണ്ട, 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 വേണ്ട.
അല്ല, ഓടാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഓട്.
ഇച്ചിരി വെള്ളം തരാമോ?
വെള്ളം തരാം, വെള്ളം തരാം.
ഓട്.
എന്റെ ബാഗ്.
അതൊക്കെ എടുക്കാം, വാ.
പുനലൂരിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് രണ്ടാം കോടതി വ്യാഴാഴ്ച രാവിലെ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. രാവിലെ പത്ത് മുപ്പതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം. കോടതിയുടെ നടപടിക്രമങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് രക്തം വാർന്നൊഴുകുന്ന മുറിവുമായി കോടതി മുറിയിലെ സാക്ഷിക്കൂട്ടിലേക്ക് തമിഴ്നാട് സ്വദേശിയായ യുവാവ് ഓടിക്കേറി. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ എല്ലാവരും പരിഭ്രാന്തരായി. തിരുനെൽവേലി ശങ്കർ നഗറിൽ നാൽപ്പത്തിമൂന്നുകാരനായ ദാവീദ് രാജയാണ് കോടതി മുറിയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചത്.
ശരിയാകത്തില്ല കേട്ടോ.
ഓക്കെ, ശരി ശരി. ഇനി വിളിക്കാം, പിന്നെ വിളിക്കാം.
ഇനി ഞാൻ അങ്ങോട്ട് തരാം.
പതുക്കോ.
വില കിട്ടോ വേണമെങ്കിൽ സാർ?
വേണ്ട, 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 വേണ്ട.
അല്ല, ഓടാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഓട്.
ഇച്ചിരി വെള്ളം തരാമോ?
വെള്ളം തരാം, വെള്ളം തരാം.
ഓട്.
എന്റെ ബാഗ്.
അതൊക്കെ എടുക്കാം, വാ. ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചികിത്സ കുഴപ്പമൊന്നുമില്ല.
ഭാര്യയുടെ പേര് അമ്മ. ഏ? ആ മകന്റെ പേര് സിൻസോൺ രാജ, മോളുടെ പേര് ലിൻസി മോൾ, പപ്പയുടെ പേര് രാജയ്യ, അമ്മയുടെ പേര്
ഫോൺ നമ്പർ ഉണ്ടല്ലോ, അത് നമുക്ക് ആ വിളിച്ച് കൺഫേം ചെയ്യാം.
ഡേവിഡ് രാജ. അത് ഇംഗ്ലീഷിൽ പറയുമ്പോ
തമിഴിൽ പറയുമ്പോൾ
ദാവീദ് രാജ. ഇച്ചി- ആദ്യം ഇച്ചിരി വെള്ളം തരാം കുടിക്കാൻ.
വെള്ളം തരാം.
വെള്ളം തരാം. അത് വെള്ളം ഉണ്ടല്ലോ സാറേ.
ഇവിടെ കയറിക്കോ.
അല്ല, ഇച്ചിരി വെള്ളം താ സാറേ.
വെള്ളം.
ആ, വെള്ളം കൊടു.
വെള്ളം കുടി, വെള്ളം. ഈ തോട്ടത്തിലേക്ക് എന്തിനാ പോയി?
ആ തോട് ഓടി രക്ഷപ്പെട്ടാന്നേ. അവിടെ പെണ്ണുങ്ങളോട് തുള്ളി വെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞു.
പറയുവാടേ, ഇപ്പൊ കുടിച്ചോ?
ഒന്നുമില്ല, ബോധമില്ലാതെ പറയുമല്ല.
ആ ആ ആ ആയിക്കോട്ടെ, ബോധത്തോടുകൂടി തന്നെ പറയാ. നീ വെള്ളം കുടി.
തുടർന്ന് പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്ത പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. തലയിലെ മുറിവിൽ നിന്നുമാണ് രക്തം വാർന്നൊഴുകിയിരുന്നത്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് യുവാവ് കോടതി മുറിയിലേക്കും ഓടിക്കേറിയത്. ഈ സമയം കോടതി ആരംഭിച്ചിരുന്നില്ല. സാക്ഷിക്കൂട്ടിൽ കയറിയ യുവാവ് തുടർന്ന് ബഹളമുണ്ടാക്കാനും ആരംഭിച്ചു. തുടർന്നാണ് പോലീസെത്തി ഇയാളെ സംയമനത്തോടെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ആ ആയിക്കോട്ടെ, ബോധത്തോടുകൂടി തന്നെ പറയാ. നീ വെള്ളം കുടി. അത് ഹോസ്പിറ്റലിൽ പോവാം.
അവിടെ ഒരു പരാതി കൊടുത്തിട്ട്
പതുക്കെ തലയെടുക്കും. ആ, പോട്ടെ.
എല്ലാരും.
കൂടെ കയറി പിടിക്കുന്നത്. എന്റെ കൊച്ചു സാറ് അതിനോട് കയറുന്ന ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം.
പരിക്കേറ്റത് എങ്ങനെയാണെന്ന് വ്യക്തമല്ലെന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നു. യുവാവ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് സ്വദേശിയാണെന്നും തിരുനെൽവേലിയിലാണ് താമസമെന്നും പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Fox T V news bureau, Punalur.